നീലക്കാർ വർണ്ണനായ ഉണ്ണിക്കണ്ണന്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്നു. ഇന്ന് ശ്രീലകത്ത് പൊന്നുണ്ണി അതിസുന്ദരനായി ഒരുങ്ങി നിൽക്കുന്നു. കുഞ്ഞിക്കാലുകളിൽ കാൽത്തളകളണിഞ്ഞ് പട്ടുകോണകമുടുത്ത് പൊന്നരഞ്ഞാണം ചാർത്തി കാശുമാലയും വളയം പോലത്തെ മാലയും കൈവളകളും തോൾവളകളുമെല്ലാം ധരിച്ച് പൊന്നിൻ കിരീടം ചൂടി തിരുമുടിമാലകളും വനമാലകളും അണിഞ്ഞ് നെയ്വിളക്കിന്റെ ശോഭയിൽ പുഞ്ചിരിച്ചു നിൽക്കുന്നു ഉണ്ണി. ഇടത് കൈയിൽ ഓടക്കുഴലും വലത് കൈ അരയിൽ കൊത്തി തന്റെ ഭക്തരെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കുന്നു. വെണ്ണയും പാലും നെയ്പ്പായസവും ത്രിമധുരവുമൊക്കെ കഴിച്ച് കുഞ്ഞിക്കുമ്പ അല്പം വീർത്തിരിക്കുന്നുണ്ട്. ഉണ്ണി വളരെ സന്തോഷവാനായി നിൽക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ, എന്നും കൂടെ ഉണ്ടാവണേ കണ്ണാ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.